അർഫാ ചേർന്ന് ഇവിടെ ഫുള്ള് ഒട്ടിച്ചിട്ടുണ്ടല്ലോ, 130 GB നല്ല എന്ത് സംഭവം?
ഇത് നമ്മുടെ വിഐന്റെ ഒരു ഓഫറാണ്, പുതിയ ഓഫർ വന്നതാണ്. അത് വിഐയുടെ പഴയ കസ്റ്റമർക്ക് കിട്ടും, പുതിയ കസ്റ്റമർക്കും കിട്ടും. പക്ഷെ പുതിയ കസ്റ്റമർ ആകുമ്പോൾ ഒരു മാസമെങ്കിലും അതിൽ വിഐയിൽ വന്ന കസ്റ്റമറാണ്. അതായത് എയർടെലിന്, ജിയോന്ന്, BSNLനൊക്കെ പോർട്ട് ചെയ്ത് വിഐയിലേക്ക് വരുന്ന കസ്റ്റമർക്ക് ഓഫർ ഉണ്ട്. പക്ഷെ ഒരു മാസം കഴിഞ്ഞാൽ ഓഫർ കിട്ടുള്ളൂ. പഴയ വിഐ കസ്റ്റമർക്ക് കിട്ടും. ഒരു കണ്ടീഷൻ, സെറ്റ് പിന്നെ 5G set ആയിരിക്കണം, അല്ലെങ്കിൽ 4Gന്റെ പുതിയ ഫോണായിരിക്കണം. ഞാനിപ്പോൾ ഒരു ഫോൺ ഉപയോഗിക്കുന്നു, എന്റെ ഫോൺ മാറ്റി, പഴയ ഫോൺ മാറ്റി പുതിയൊരു 4G phone എടുത്താലോ അല്ലെങ്കിൽ ഒരു പുതിയ 5G phone എടുത്താലോ കസ്റ്റമർ എന്താക്കണം, സിമ്മിൽ ഏതെങ്കിലും റീചാർജ് ചെയ്യുമല്ലോ. 239-ന് മുകളിൽ നമ്മൾ റീചാർജ് ചെയ്യുമല്ലോ. റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നെറ്റ് തീരുന്ന പ്രശ്നം ഉണ്ടാവില്ല, ഭയങ്കര സ്പീഡാണ് ഇപ്പോൾ വിഐക്ക്. അപ്പോൾ അത് ബൂസ്റ്റർ ആയിട്ടാണ് വരുന്നത്. നമ്മൾ റീചാർജ് ചെയ്യുന്നത്, നമ്മൾ 118 റീചാർജ് ചെയ്യില്ല, അതിന് റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, ബൂസ്റ്റർ ആവശ്യമില്ല. ചെയ്യേണ്ടത് കസ്റ്റമർ നമ്മൾ റീചാർജ് ചെയ്തതിന് ശേഷം *199*199# അടിക്കാം. *199*199# അടിക്കുമ്പോൾ അതിൽ ഓപ്ഷൻ കാണിക്കും. ഒന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ഒന്നടിക്കുക, പ്രസ് ചെയ്താൽ സ്പോട്ടിൽ തന്നെ ഒരു 10 GB extra net കിട്ടും. ആ നെറ്റ് ഈ മാസം കിട്ടും, അടുത്ത മാസം റീചാർജ് ചെയ്യുമല്ലോ, പിന്നെയും റീചാർജ് ചെയ്യും, പിന്നെയും എക്സ്ട്രാ ആ 10 GB കിട്ടും. അങ്ങനെ ഒരു കൊല്ലം വരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നെറ്റ് കിട്ടും. ഈ ലോകത്തിൽ തന്നെ ഏക കമ്പനിയാണ് ഇങ്ങനത്തെ കൊടുക്കുന്ന ഒരു ഓഫർ കൊടുക്കുന്ന കമ്പനിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.